ഹലോ, ഇന്ന് നമ്മുടെ ധ്രുവക്കുട്ടി ആദ്യമായിട്ട് സ്കൂളിൽ പോകാട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പോൾ ഫസ്റ്റ് രാവിലെ ഒന്ന് എണീറ്റൊന്ന് മേല് കഴുകി, കാരണം പോയി അവിടെ സ്കൂളിൽ കൊണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു ഫസ്റ്റ് ഡേ. അപ്പോൾ എന്തായാലും കുളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പോൾ 6:45 7 മണിയായിട്ട് കുളിച്ച് കഴിഞ്ഞ് പോകാമെന്ന് വിചാരിച്ചു. ഫുഡൊക്കെ ആക്കി. അതേ, ഇവിടെ നിന്ന് ഇടിയപ്പമാണ്, നൂലപ്പം, അതുപോലെ തന്നെ മുട്ടക്കറിയാണ്. അപ്പോൾ അതൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവളെ പോയി വിളിക്കാം കേട്ടോ. അവളെവിടെ കിടന്നുറങ്ങണേ കാണിച്ചു തരാം. ഇവിടെയാണെങ്കിൽ അച്ഛനും മക്കളും കൂടെ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ എണീറ്റ് രാവിലെ തന്നെ ഫുഡൊക്കെ ആക്കി. ഞാൻ പിന്നെ നേരത്തെ എണീറ്റ് എപ്പോഴും ചെയ്യും കേട്ടോ. അപ്പോൾ ചേട്ടൻ ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ ചെയ്യാറുണ്ട്. എന്നിട്ട് ഞാൻ അവരെ വേഗം കുളിപ്പിച്ചു. ധ്രുവേനെ വേഗം കുളിപ്പിച്ചപ്പോഴേക്കും തെച്ചൂനും തുടങ്ങി കരച്ചിലും വാശിയും. അല്ല, ഞാൻ അവളെ വേഗം ഡ്രസ്സ് മാറ്റിച്ചോളൂ, പോയി വരുമല്ലോ നമ്മൾ വേഗം വന്നിട്ട് ബാക്കിയുള്ളത് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട്.
എന്തിനാ കയ്യിനെ മുടി ഒന്ന് ഈരിട്ട് വന്നെടി തെച്ചോ.
ഹലോ ഗൈസ്, ഇന്ന് ഞാൻ സ്കൂളിൽ പോകുന്ന ഡേ ആണ്.
നമുക്ക് ഫസ്റ്റ് ഡേ ഇവിടെ സ്കൂൾ ബസ്സൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ആദ്യത്തെ ദിവസമല്ലേ, നമുക്ക് ചേട്ടന് ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് നമുക്ക് അവർക്ക് കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. ധ്രുവേനെ കൊണ്ടാക്കാം. ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ദേ നമ്മൾ പോകുമ്പോൾ ദേ സ്കൂൾ ബസ് അവിടെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനെയും മറികടന്നാട്ടോ നമ്മൾ പോയത്. പിന്നെ ധ്രുവയുടെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ കൂടെ, നമ്മുടെ കൂടെ പോകാൻ. കാരണം ഞാനും അവരുടെ അടുത്തും പറഞ്ഞു നമുക്ക് ഒപ്പം പോകാം. കാരണം ധ്രുവയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഒപ്പം ഒരേ ക്ലാസ്സിലാണ് പഠിച്ചിരുന്നത് ഇപ്പോൾ ഇത്ര നാളും. ഇനിയിപ്പോൾ ക്ലാസ് ചേഞ്ച് ആയിട്ടുണ്ട്, എന്നാലും നമുക്ക് ഒപ്പം പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ അവരെയും കൂട്ടി, അതുപോലെ തന്നെ ചേട്ടൻ്റെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ. ചേട്ടൻ്റെ ഫ്രണ്ട് ഈ കമ്പനിയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ആളുടെ മോനും ധ്രുവയുടെ ഒപ്പം സെയിം ക്ലാസ്സിലാണ് കേട്ടോ. അപ്പോൾ അവരും ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ മൂന്ന് പേരും മൂന്ന് ഫാമിലിയും കൂടെ ഒന്നിച്ചാട്ടോ പോയത്. എന്നിട്ട് അവിടെ ചെന്ന് സ്കൂളിലെത്തിയപ്പോഴേക്കും അവിടെ അവരെ ടീച്ചർ നിൽക്കുന്നുണ്ട്. ഓരോ കുട്ടികളെയും, അവർക്കറിയില്ലല്ലോ ക്ലാസ്. സ്കൂൾ ബസ് വരുമ്പോൾ തന്നെ ഓരോ കുട്ടികളെയും പിക്ക് ചെയ്ത് അവരെ ക്ലാസ്സിലേക്ക് എത്തിക്കാൻ വേണ്ടി ടീച്ചർ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോഴേക്കും ഓരോ ആവശ്യമില്ല, നമ്മുടെ ടീച്ചർ അവിടെ നിന്ന് കൊണ്ടുപോയി. എന്നാലും നമുക്കിപ്പോൾ സ്പോർട്സ് ഡ്രസ്സിൻ്റെ കാര്യമൊക്കെ അന്വേഷിക്കാൻ പറ്റി. കാരണം ഇവർക്ക് സ്കൂൾ തുറന്നാലേ അറിയുള്ളൂ ഏത് ഡ്രസ്സാണ്. വെനസ്ഡേ ഇവർക്ക് സ്പോർട്സ് ഡ്രസ്സാണ്. അപ്പോൾ 4 കളറുകളുണ്ട്. അപ്പോൾ ഏത് കളറാണെന്നുള്ളത് നമുക്കറിയണ്ടായിരുന്നില്ല.
അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടോ. പിന്നെ ഇന്നത്തെ ഡേ എന്തായി പോയി വന്നിട്ടറിയാം. അപ്പോൾ ഇന്ന് ധ്രുവ ആദ്യമായിട്ട് സ്കൂളിൽ പോയതല്ലേ, അപ്പോൾ വരുമ്പോൾ അവളുടെ റിയാക്ഷൻ എങ്ങനെയുണ്ട് നോക്കാം.
ഹലോ ഗൈസ്, ഇന്ന് ഞാൻ സ്കൂളിലേക്ക് പോയിട്ട് വരാണേ. അപ്പൊ എനിക്ക് ഒരു പ്രൈസ് കിട്ടിയിട്ട് മാലയുടെ, അത് പൊട്ടി. അപ്പൊ ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് സ്കൂളിലേക്ക് പോകുന്നത്. ഇതാണ് എന്റെ മാലയുടെ പ്രൈസ്, പക്ഷെ ഇത് പൊട്ടി. ദേ ഇവിടെ വള്ളി ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ സ്കൂളിൽ പോയതാ, ഇന്ന് ആദ്യമായിട്ടാ ശരിക്കും. ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങള് സ്കൂളിൽ പോയി വന്നല്ല, ഇപ്പൊ ബാറ്റ് കളിക്കാൻ നിൽക്കാണ്. സ്കൂളിൽ പോയി വന്നപ്പോ ഞാൻ വാശി പിടിച്ച്, എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് സജിത എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി, ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചുള്ളൂ. അപ്പൊ വീട്ടിലേക്ക് പോകുമ്പോ അവിടെ ആ കുട്ടിയില്ല, പുറത്തേക്ക് പോയി. അപ്പൊ ഇപ്പൊ ബാറ്റ് കളിക്കാൻ വന്നതാ. അപ്പൊ ഒരു വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട് ഒരു വീഡിയോ എടുക്കാൻ ഇതാ. അപ്പൊ ഒരു ക്ലാസ്സിന്റെ ഇത് പറയാനേ. അപ്പൊ ഇന്ന് ഞങ്ങൾ ഒരു ക്ലാസ്സിൽ പോയിട്ട് വന്ന്, അത് ഫസ്റ്റ് ക്ലാസ്സാണ്. ഞാനിപ്പോ വലുതായില്ലേ, അപ്പൊ ഞാൻ ഫസ്റ്റായി, ഫസ്റ്റില് ഫസ്റ്റ് ഇ ആണ് ക്ലാസ്. അപ്പൊ കുട്ടിയുണ്ട്, എൻ്റെ ഒരു സിസ്റ്റർ ഉണ്ട്. ആ സിസ്റ്റർ ചേർത്തിയുള്ളൂ, പക്ഷെ ഇപ്പഴല്ല. ദേ ഇതാണ് എൻ്റെ ഉണ്ണി. ചിരിച്ചെന്ന് ചിരിച്ചേ. അപ്പൊ കുട്ടി ഇപ്പൊ വേറെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, എല്ലു, ദേവു, അല്ലു, അവരൊക്കെ. അപ്പൊ എന്റെ അമ്മയും ഈ കുട്ടികളുടെ അമ്മയൊക്കെ ഇവിടെ ബാറ്റ് കളിക്കാൻ നിൽക്കാം. അവളെ പുറത്ത് കാണിച്ചിട്ടോ, അത് കുറച്ച് കാണാൻ പറ്റില്ലേ നമുക്ക്. ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കല്ലേ, ആ സാധനം തിരിക്കാൻ പറ്റില്ലേ. അപ്പൊ ഞാൻ ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഒരു മിഠായി തിന്നാൻ വിചാരിച്ചിരിക്കാണ്, അല്ലെങ്കിൽ ഐസ്ക്രീമോ അതൊക്കെ. അപ്പൊ ഞാൻ ഓൾറെഡി മിഠായി തിന്നതാ. അപ്പോഴേ കുറച്ച് ഇതുപോലെ അതുകൊണ്ട് സോറി, അതല്ല, മറ്റേ മിഠായില്ലേ, ഉണ്ട മിഠായി, ടേസ്റ്റ് ഉള്ളത്, മധുരമുള്ളത്, ഡോട്ട് ഡോട്ടായി, ആ മിഠായി രണ്ട് മൂന്നെണ്ണം തിന്നു. പക്ഷേ ഒരു മിനിറ്റ് കേട്ടോ, നിനക്ക്.